Kozhikode പന്തീരാങ്കാവിനടുത്ത് നാഷണൽ ഹൈവേ 66-ൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. കാർ യാത്രക്കാരായ 5 പേർക്കാണ് പരിക്കേറ്റത്. 2 കുട്ടികളും 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഇതിൽ 3 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. രാവിലെ 5 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോവുകയായിരുന്ന കാറും കോയമ്പത്തൂരിൽ നിന്നും മാഹിയിലേക്ക് കോഴിയുമായി വരികയായിരുന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പന്തീരാങ്കാവിനും ഹൈലൈറ്റ് മാളിനും ഇടയിലുള്ള മാമ്പുഴപ്പാലത്തിന്റെ സമീപത്തെ കൂടത്തുംപാറയിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സൂചന. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റവരെ പോലീസും ഫയർ യൂണിറ്റ് അംഗങ്ങളും ചേർന്നാണ് കാറിൽ നിന്നും പുറത്തെത്തിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് അപകടത്തിൽപ്പെട്ട കാറും ലോറിയും റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. MALAYALAM TELEVISION, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.